താസ കളക്ഷന്റെ പുതിയ കളക്ഷനുകൾ കാണാനാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ചൈനീസ് ടോപ്പ്, ഇതിന് വെറും ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. Girls pants one ninety nine only. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മെറ്റേണിറ്റി വെയർ, വെറും നൂറ്റമ്പത് രൂപയ്ക്ക് lady shorts.
Super day T shirt നാനൂറ് രൂപ മാത്രം.
ജീൻസിനൊപ്പം വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ടീഷർട്ടുകൾ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. Ladies three four one ninety nine only. Half sleeve lady T shirt വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. Men's high luxury full sleeve collection വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്.
താസ fashion multi branded surplus store, Palace Road, Chelakkara.
ചിനക്കത്തൂർ പൂരത്തിന് നാളെ തോൽപ്പാവക്കൂത്തോടെ തുടക്കമാകും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾക്ക് ശേഷം മാർച്ച് രണ്ടിനാണ് പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം.
വള്ളുവനാടിന്റെ പൂരപ്പെരുമയായ പാലപ്പുറം ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായുള്ള പതിനേഴ് ദിവസത്തെ തോൽപ്പാവക്കൂത്തിന് നാളെ തുടക്കമാകും. എ സദാനന്ദ പുലവരും സംഘവുമാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. ഇതോടൊപ്പം ക്ഷേത്രാങ്കണത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന കലാ സാംസ്കാരിക പരിപാടികൾക്ക് ചൊവ്വാഴ്ച വൈകിട്ട് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ചിനക്കത്തൂർ പൂരത്തിൻ്റെ ഒരുക്കമാനങ്ങളിലാണ് സെൻട്രൽ കമ്മിറ്റി. ഇപ്പം നാളെ ദേവസ്വം കൂത്ത്, അത് കഴിഞ്ഞ ഗുരുതി, കൊടിയേറ്റം, താലപ്പൊലി. നാളെ ഏരിയ കമ്മിറ്റി ചെയർമാൻ ദണ്ഡപാണി മാഷാണ് ഉദ്ഘാടനം, പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നത്. കഴിഞ്ഞാൽ ഏഴ് ദേശക്കൂത്തുകൾ, വടക്കുമംഗലം, പാലപ്പുറം, പല്ലാർമംഗലം, മീറ്റന, അറക്കോട്ടിരി, ഒറ്റപ്പാലം തുടങ്ങിയ ദേശങ്ങളുടെ വിവിധ പരിപാടികളോടുകൂടി വെടിക്കെട്ടോട് ഉൾപ്പെടുന്ന കൂത്തുകൾ, അതിനുശേഷം വഴിപാട് കൂത്തുകൾ, പിന്നെ താലപ്പൊലി, കുമ്മാട്ടി, അങ്ങനെ വളരെ വൈവിധ്യമാർന്ന ഒരു പൂരക്കാലം കൂടി വരികയാണ്. അപ്പം ഈ വർഷത്തെ പൂരം വളരെ ഭംഗിയാക്കി സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ജനങ്ങൾക്ക് കാഴ്ചവെക്കാനുള്ള ഒരു ശ്രമത്തിലാണ് കമ്മിറ്റി. പത്താം തീയതി ദേവസ്വം കൂത്ത് കഴിഞ്ഞാൽ പതിനൊന്നാം തീയതിയോടുകൂടി കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്യും. മറ്റു പരിപാടികളും അതിൻ്റെ കൂടെ പാലപ്പുറം ദേശത്തിൻ്റെ ദേശോത്സവം, അങ്ങനെ ഉൾപ്പെടുന്ന ഒരു മാസത്തോളം കലാപരിപാടികളുടെ ഒരു ആഘോഷരാവായിരിക്കും ചിനക്കത്തൂർക്കാവ്.
പൂരത്തിൻ്റെ ഭാഗമായി സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടികൾ മൂന്നിന് തുടങ്ങി മാർച്ച് ഒന്ന് വരെ ഉണ്ടാവും അല്ലേ? മാർച്ച് ഒന്ന് വരെ. കളമെഴുത്ത് മുപ്പതിന്, അതുപോലെ തന്നെ കൂത്ത് മൂന്നിന് തുടങ്ങി ഗുരുതി പതിനേഴ്, കൊടിയേറ്റം പത്തൊമ്പത്, താലപ്പൊലി ഇരുപത്തെട്ട്, കുമ്മാട്ടി ഒന്നാം തീയതി. ഇങ്ങനെയാണ് പരിപാടികളുള്ളത്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പ്രദേശവാസികളുടെ നൃത്തനൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ മോഹിനിയാട്ടം, അത് തിരുവാതിരക്കളി തുടങ്ങിയ വിവിധ കലാപരിപാടികളും ഉണ്ടാവും. ഏകദേശം ഇരുന്നൂറോളം അപേക്ഷകർ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ സോർട്ട് ചെയ്ത് ഒരു മാസത്തേക്ക് ആവശ്യമായിട്ടുള്ള പ്രോഗ്രാമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും ഭംഗിയായി തന്നെ ഈ വർഷത്തെ പ്രോഗ്രാം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പരിപാടികളും അതുപോലെ തന്നെ പാശ്ചാത്യ സൗകര്യങ്ങളും ദേവസ്വം ഒരുക്കിയിട്ടുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട്.
ഫെബ്രുവരി പത്തൊമ്പതിന് പൂരത്തിന് കൊടിയേറും. മാർച്ച് ഒന്നിന് കുമ്മാട്ടിയും വിശ്വപ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം മാർച്ച് രണ്ടിനും ആഘോഷിക്കും. കുതിരകളി, ആനപ്പൂരം, കുടമാറ്റം തുടങ്ങിയ വിസ്മയ കാഴ്ചകൾക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് പൂർത്തിയായി വരുന്നത്. News desk C C.